ഹായ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിലെ ടോർച്ചിൻ്റെ സെറ്റിംഗ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് രണ്ട് ട്രിക്ക് ഒളിഞ്ഞിരിക്കുന്ന ഒരു ട്രിക്ക് രണ്ടെണ്ണം ഉണ്ട്. അതിനെക്കുറിച്ച് സംബന്ധമായ കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാവരും മൊബൈൽ ഉപയോഗിക്കുന്നവരാണ്. അതിൻ്റെ അകത്ത് ടോർച്ചിൻ്റെ ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് രണ്ട് ട്രിക്കുണ്ട്. അതെല്ലാവരും യൂസ് ചെയ്യുന്നുണ്ടോയെന്നറിയില്ല, അത് അറിയാത്തവരും കാണുമായിരിക്കും. അപ്പം എൻ്റെ ഒരു അനുഭവം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ രണ്ട് ട്രിക്ക് ഏതാണെന്ന് വെച്ചാൽ നമുക്കത് നോക്കാം, കാണാം. ഓക്കെ, നമ്മളിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ടോർച്ചുമായിട്ടുള്ള മൊബൈലിലെ നമ്മുടെ ടോർച്ചിൻ്റെ ഒരു ട്രിക്കാണ്. മൂന്ന് ട്രിക്കാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ ചെയ്യുന്ന ഒന്നാമത്തെ ട്രിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ടോർച്ച് എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, സിഗ്നലുണ്ട്. നമ്മുടെ എല്ലാ മൊബൈലിലും നമ്മൾ ടോർച്ച് എന്ന് പറഞ്ഞൊരു സിഗ്നലുണ്ട്. അതിൽ നമ്മൾ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്യുമ്പോൾ ബ്രൈറ്റ്നസ് എന്ന് പറഞ്ഞൊരു സംഭവം ഇങ്ങനെ വരുന്നതാണ്. ഇത് ഓൾറെഡി മൊബൈലിൽ ടോർച്ച് ഓഫാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരത്തെയൊക്കെ നമ്മൾ നോക്കുമ്പോൾ ടോർച്ച് ഓപ്പൺ ആക്കുമ്പം ആ ഉള്ള വൈറ്റ് മാത്രമേ, വെട്ടം മാത്രമേ വരാറുള്ളൂ, അല്ലേ? അപ്പോൾ നമുക്കതിന് പ്രകാശം കൂട്ടണമെന്നുണ്ടെങ്കിൽ ഈ ടോർച്ചിൻ്റെ ആ സിഗ്നലിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനൊരു ബ്രൈറ്റ്നസ് എന്ന് പറഞ്ഞൊരെണ്ണം വരും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇത് സ്ക്രോപ്പ് ചെയ്ത് ഇങ്ങോട്ട് സ്ക്രോപ്പ് ചെയ്തിട്ട് നമ്മൾ ലെവൽ ഇതിപ്പോൾ നാണ്ട് 1 2 3 ലെവൽ വരെയാണ് ആക്കിയിരിക്കുന്നത്. കാരണം നോർമലായിട്ടുള്ളത്. ഇത് കൂടുതൽ വെട്ടം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലെവൽ 5 വരെ ഇത് സ്ക്രോപ്പ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് ഡൺ അടിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് കൂടുതൽ പ്രകാശങ്ങൾ കിട്ടുന്നതാണ്. ഓക്കെ, ഇനി രണ്ടാമത്തെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സെറ്റിങ്ങിലെടുക്കുക. സെറ്റിങ്ങിലെടുത്തിട്ട് ഇവിടെ ഫ്ലാഷ് എന്ന് അടിക്കുക. ഫ്ലാഷ് എന്നടിക്കുമ്പോൾ ഫ്ലാഷ് നോട്ടിഫിക്കേഷൻ വരും, camera flash notification, screen flash notification, ഈ മൂന്നെണ്ണം വരും. ഈ ഫ്ലാഷ് നോട്ടിഫിക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫ്ലാഷ് എന്ന് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലാഷ് നോട്ടിഫിക്കേഷൻ നമ്മൾ ഒരു മെസ്സേജോ കാര്യങ്ങളോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് ലൈറ്റ് സഹിതം നമുക്ക് മിന്നി മിന്നി അതിൻ്റെ അകത്ത് കാണിക്കും, ആ നോട്ടിഫിക്കേഷൻ വന്നു. ഓക്കെ, പിന്നെ സ്ക്രീൻ ഫ്ലാഷ് നോട്ടിഫിക്കേഷൻ, സ്ക്രീനിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ കാര്യങ്ങളോ എന്തെങ്കിലും വരുവാണെങ്കിലും അത് മിന്നി മിന്നി നമ്മൾ കോളിങ്ങിലായാലും എല്ലാം നമ്മൾ ആര് കോൾ വിളിച്ചാലും അത് ലൈറ്റ് സഹിതം മിന്നി മിന്നി വരുന്ന ഒരു സോഫ്റ്റ്വെയറാണ് ഇത് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ ഓണാക്കി കഴിഞ്ഞാലും ഇത് രണ്ടും ഓണാക്കിയാണ്. അപ്പം ഇങ്ങനൊരു സ്ക്രീൻ വരും, ഫ്ലാഷ്. ഓക്കെ, അപ്പം ഓൾ ആപ്പ് എന്ന് പറഞ്ഞ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ക്യാമറ ഫ്ലാഷ് എന്ന് പറഞ്ഞ് നോട്ടിഫിക്കേഷൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് നോർമലായിട്ട് ഇപ്പം മെസ്സേജ് വന്നാലും നമുക്കൊരു നോട്ടിഫിക്കേഷൻ വന്നാലും കോൾ വന്നാലും എല്ലാം നമ്മുടെ ഈ സ്ക്രീനിന്റെ അകത്ത് ഇങ്ങനെ ലൈറ്റ് മിന്നി മിന്നി കത്തും. ഓക്കെ, ഇതാണ് ഇതിന്റെ ഗുഡൻസ്. രണ്ട് ട്രിക്ക് എന്ന് പറഞ്ഞാൽ, ഒന്ന് നമ്മൾ ഫസ്റ്റിൽ നമ്മൾ ഫ്ലാഷിന്റെ ലെങ്ത് കൂട്ടുന്നത്, വെട്ടം കൂട്ടുന്നതാണ് നമ്മൾ ഫസ്റ്റിൽ നമ്മൾ കാണിച്ചത്.